ഈ കാണുന്ന വാഹനം ഓടിച്ചതിനകത്തുള്ള ഏകദേശം നോക്കിക്കോളൂ, ഈ കാണുന്ന ഇവിടെ കിടക്കുന്ന ഈ വാഹനത്തിനകത്ത് ഏകദേശം 60% ആളുകൾ ഇത് മരണപ്പെട്ടതാണ്, ഇത് മരണപ്പെട്ട വണ്ടിയാണ്. ഈ ചങ്ങലയിട്ട് വെച്ചിരിക്കുന്ന ഈ വണ്ടികൾ, ആ കാണുന്ന വണ്ടി, ആ കാണുന്ന ആക്റ്റീവ, ഇതെല്ലാം മരണപ്പെട്ടതാണ്. ഇതൊരു മരണപ്പെട്ട വണ്ടിയിൽ ആക്സിഡന്റ് പെടുന്നതാണ്. ഈ ഇവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടെ ഒരു വണ്ടിയുണ്ട്. ഈ വാഹനങ്ങൾ മുഴുവനും ഇവിടെ ഈ പോലീസ് സ്റ്റേഷനിൽ പലതരം ആക്സിഡൻറ്റുകളിൽ ചെറുപ്പക്കാരായ കുട്ടികൾ വാഹനം ഓടിച്ച് അപകടത്തിൽപ്പെട്ട് മരിച്ചവരുടെ വണ്ടികളാണ്. ഇനി നിങ്ങൾക്ക് ഇവിടെ ഒരു സംഭവം ഞാൻ നിങ്ങൾ ശ്രദ്ധപ്പെടുത്തി തരാമെന്ന്. ഇത് ജസ്റ്റ് ഒന്ന് സുമാർ നോക്കിയാൽ മതി. ഒരു ടയറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ടയറ് 5 പേര് മരണപ്പെട്ടു പോയത്, 5 പേര് മരിച്ചൊരു വാഹനത്തിൻ്റെ ടയറായിരുന്നു. ആ ടയർ തേഞ്ഞ ടയറായതുകൊണ്ട് അതിനകത്ത് റോട്ടിൽ വണ്ടി ചവിട്ടിയിട്ട് വണ്ടി റോട്ടിൽ കിട്ടിയില്ലായിരുന്നു. അപ്പം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, എന്നെ ഒന്ന് തൊട്ട് നോക്കൂ. അതായത് ടയറിനെ ഒന്ന് തൊട്ട് നോക്കാനാണ് പറയണത്. എന്നെ തൊട്ട് നോക്കൂ, 4 പേരുടെ ശ്വാസമാണ് അന്ന് നിലച്ചത്. ആ സമയം വാഹനത്തിൻ്റെ അടിയിൽ ഉരുണ്ട 4 ടയറുകളിലൊന്ന് ഞാനായിരുന്നു. എന്നെപ്പോലായിരുന്നു മറ്റു 3 പേരും. റോഡിൽ പിടിച്ചു നിൽക്കാൻ ഏറെ പാടുപെട്ടു. തെന്നി നീങ്ങി മുന്നിൽ വന്ന ചരക്ക് ലോറിയുമായി കൂട്ടിയിടിച്ച് യാഥാർത്ഥ്യത്തിൻ്റെ ആഴമറിയാൻ എൻഫോഴ്സ്മെൻറ്റ് ഉദ്യോഗസ്ഥർ എന്നെ ഇവിടെ സാക്ഷിയാക്കുകയാണെന്ന് ഇരിക്കുകയാണ്. ഇത് നമ്മളെ ഉമ്മർ ആനക്കയം എന്ന് പറയുന്ന ഒരു മനുഷ്യസ്നേഹി ഞങ്ങൾക്ക് സമ്മാനിച്ച ഒരു ഇരിപ്പിടമാണ്. ഇതെല്ലാം ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു സ്ഥലമാണ്. തൊട്ടപ്പുറത്തേക്ക് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ഭാരതീയ തപാൽ വകുപ്പിൻ്റെ ഒരു തപാൽ ബോക്സ് ഞങ്ങളിവിടെ കത്തെഴുതി സൗഹൃദം പുതുക്കാനായി ഇവിടെ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ഇത് മഴ നനയാതെ ഞങ്ങൾ തന്നെ ഡിസൈൻ ചെയ്തതാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ കത്തിടുന്നതിൻ്റെ മുകളിൽ മഴ നനയാതെ ഈ ഡിഷ് ആൻറ്റിനയുടെ ഒരു ഇതൊക്കെ വെച്ച് ഞങ്ങളിവിടെ കത്തെടുക്കാനൊക്കെ വരും. കത്തുകളൊക്കെ ഞങ്ങളുടെ സൗഹൃദം. പിന്നെ ഇവിടെ ഞങ്ങളുടെ മലപ്പുറം ട്രാഫിക് എൻഫോഴ്സ്മെൻറ്റിൻ്റെ ചങ്ങല പൊട്ടിക്കാം, കോഡിനെ കൈ കഴുകാന്നൊക്കെ പറഞ്ഞ് വെച്ചിരിക്കുന്ന ഒരു വാട്ടർ സപ്ലൈ 24 മണിക്കൂർ ആക്റ്റീവാണിത്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് ഈ പൂന്തോട്ടത്തിനകത്ത് കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ്. ഈ പൂന്തോട്ടം ത്തിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ഈ പൂന്തോട്ടത്തിലുണ്ട്. 2 ബൈക്കുകൾ അതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. 2 ബൈക്കുകൾ. ഈ 2 ബൈക്ക് എന്താണെന്ന് ആയിരിക്കും നിങ്ങളിങ്ങനെ അത്ഭുതപ്പെടുത്തുന്നത് നിങ്ങളെ. ഇതൊന്ന് നിങ്ങൾ കാണണം കേട്ടോ, വല്ലാത്തൊരു സംഭവമുണ്ട് ഇതിനകത്ത്. ഇപ്പോൾ ഈ ബൈക്ക് എന്ന് പറയണത് നിങ്ങൾക്കറിയാം, ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഒരു എഴുത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ബൈക്ക് കാണുന്നുണ്ട്. ഇവിടെ ഈ ബൈക്ക് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്, നിരത്തിൽ വീണുരഞ്ഞു കേടുവന്ന ശകടമാണു ഞാൻ, നിമിഷ നേരത്താൽ മാറ്റി പുത്തനാക്കിടാമൻ യന്ത്രഭാഗങ്ങൾ, ലക്ഷമേറെ ചിലവഴിച്ചിട്ടും ഇന്നിതാ ശകിടം നയിച്ചൊരാ ബാലൻ മണ്ണിൽ പുതഞ്ഞ് പുതഞ്ഞ് ഓർമ്മയായിരിക്കുന്നു. ബുദ്ധിയില്ലെനിക്കെങ്കിലും ബുദ്ധിയുള്ളവരോടൻ അപേക്ഷയാണ്, നിയമം അനുസരിച്ചിടു പ്രിയരെ, മൃത്യു വരിച്ചിടാതെ ജീവിപ്പു നീ എന്നുമേ എന്ന് പറയുന്ന ഒരു കവിതാ ശ്ലോകം, അതിൻ്റെ വരികൾ ഞാൻ തന്നെയാണ്. ഇപ്പം ഈ വാഹനം ഓടിച്ച വ്യക്തി ഇന്ന് ജീവിച്ചിരിപ്പില്ല. ഒരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി, രണ്ടുപേരുണ്ടായിരുന്നു ഈ വാഹനത്തിനകത്ത്. രണ്ടുപേരും തൽക്ഷണം മരണപ്പെട്ടു പോയി. ഇവിടെ മലപ്പുറം മുണ്ടുപറമ്പ് കോളേജിന് മുമ്പിൽ വെച്ച് എതിരെ വരുന്ന ലോറിക്ക് വണ്ടി ഇടിച്ചിട്ടാണ് തൽക്ഷണം തല പൊട്ടി. ഇവിടെ 29 സ്റ്റിച്ച് ഉണ്ടായിരുന്നു. ഒരാൾ 43 ദിവസം അദ്ദേഹം മെഡിക്കൽ കോളേജിലായിരുന്നു. ആഫ്റ്റർ ട്രീറ്റ്മെൻറ്റ് വെല്ലൂർ മെഡിക്കൽ കോളേജൊക്കെ കിടന്നു. അവസാനം മരിച്ചുപോയി. രണ്ടുപേരും ഒന്നും ജീവിച്ചിരിപ്പില്ല. അവരുടെ അനുമതിയോടുകൂടി തന്നെയാണ് ഈ വണ്ടി ഒരു റോഡിൻ്റെ സൈഡിൽ ഇതേപോലെ ഈ ദേശീയ പാതയോരത്ത് ആളുകൾ കാണുക ഒരു ഓർമ്മയ്ക്കായി സ്മാരകം പോലെ ഈ വണ്ടി ഇവിടെ ഞങ്ങൾ വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ മാസ്റ്റർ പ്ലാന് തയ്യാറാക്കിയതിനകത്തും ഒരു ദൈവനിയോഗം പോലെ എനിക്ക് അതിനകത്ത് ഇതിൻ്റെ മാസ്റ്റർ പ്ലാൻ ഞാനാണ് തയ്യാറാക്കിയത്. അപ്പം അതിനുകൂടെ എൻ്റെ കൂടെ അക്കോമഡേറ്റ് ചെയ്ത ആ രഞ്ജിത്ത് എന്ന് പറയുന്ന എൻ്റെ ഒരു ആത്മമിത്രം കൂടി ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഒരു ടീച്ചർ ഓടിച്ചൊരു വണ്ടിയാണ്. ഒരു ടീച്ചർ, ഒരു സ്കൂൾ അധ്യാപിക ഓടിച്ചിട്ട് ആക്സിഡൻ്റ് ആയൊരു വണ്ടിയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന വണ്ടി. ഇവിടെ ഈ ഭാഗം ഒക്കെ തകർന്നു പോയതാണ് ഇടിച്ചിട്ട്. അവരുടെ ഒരു ആക്റ്റീവ വണ്ടി. ഈ വണ്ടിയുടെ ഈ ഭാഗമൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. അവർ മലപ്പുറത്തേക്ക് വരുന്ന വഴിക്ക് വണ്ടി ഇടിച്ച് തല ചിതറി റോട്ടിൽ വീണ് തൽക്ഷണം മരണപ്പെടുകയാണ്. അവസാനം അവരുടെ ചില ആ സമയത്ത് കുറച്ചു നേരം അവർക്ക് ബോധമുണ്ടായിരുന്നൊക്കെ പറയുന്നു. ആശുപത്രിയിൽ എപ്പോഴോ ഡോക്ടർ പറയുന്നുണ്ടായിരുന്നു, ഹെൽമറ്റ് ധരിച്ചിരുന്നെങ്കിൽ ഈ സ്ത്രീ മരിക്കില്ലെന്ന്. ഹെൽമറ്റ് ഉണ്ടായിരുന്നു, പക്ഷേ മുഖം മറഞ്ഞു പോകുമെന്ന കാരണത്താൽ ഞാനത് തലയിൽ വെച്ചില്ല. ഓരോ വീഴ്ചയിൽ നിന്നുമാണ് നാം നടക്കാൻ പഠിക്കുക. എന്നാൽ എൻ്റെ വീഴ്ച ഒരിക്കലും എഴുന്നേൽക്കാനാകാത്ത മരണത്തിലേക്കുള്ള വീഴ്ചയായിരുന്നു. അവസാനം ഏക മകനെയും ഭർത്താവിനെയും തനിച്ചാക്കി ഞാൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇന്ന് എൻ്റെ ഓർമ്മകളും ഈ വാഹനവും തിരിച്ചറിവിനായി ഇവിടെ സമർപ്പിക്കപ്പെടുകയാണ്. ഈ വണ്ടി ഇന്ന് ഉണ്ട്, ഒരു കേടുമില്ലാത്ത നല്ല പുതിയ വണ്ടിയാണ് ഈ വണ്ടി. ഒരു വെറും 1100 കിലോമീറ്റർ മാത്രം ഓടിയ ഈ വണ്ടി ഇന്നിവിടെ ട്രാഫിക് എൻഫോഴ്സ്മെൻറ്റിൻ്റെ മുമ്പിൽ ഇരിക്കുകയാണ്. ഇത് മറ്റൊരു സംഭവമാണ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ ഏറെ വേദനയോടെയാണ് മലപ്പുറം ജില്ലാ ട്രാഫിക് എൻഫോഴ്സ്മെൻറ്റ് ഉദ്യോഗസ്ഥർ ഈ പൂന്തോട്ടത്തിനകത്ത് രണ്ട് മോട്ടോർ സൈക്കിളുകൾ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ദിനംപ്രതി റോഡിൽ ചതഞ്ഞരഞ്ഞ് മരണപ്പെടുന്നവരുടെ പൂർണ്ണമല്ലാത്ത ശരീരം മനസാന്നിധ്യം കൈവിടാതെ ആശുപത്രിയിൽ എത്തിക്കാനും തുടർ നടപടികൾ സ്വീകരിക്കുന്നതിലും കാലത്തിനൊപ്പം വേദനയോടുകൂടെ നിൽക്കുന്നവരാണ് കേരളത്തിലെ പോലീസ് സേനാംഗങ്ങൾ. റോഡിൽ നിങ്ങളുടെ അശ്രദ്ധ മറ്റൊരു ജീവൻ നഷ്ടപ്പെടുവാൻ ഇടവന്നാൽ ഒരു കുടുംബം അനാഥമാകും. ഓർക്കുക, ഗതാഗത നിയമം പാലിക്കുക എന്നത് ഓരോ പൗരന്റെയും കടമയാണ്. ഇത് ഒരു തിരിച്ചറിവിനായിട്ട് ഇവിടെ ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇവിടെ ഈ മനോഹരമായ ഈ പൂന്തോട്ടം പോലീസുകാർ.